നമസ്കാരം, മനേഷ് കുമാർ തൃപ്പൂണിത്തുറ എം ക്യൂസിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും ഹൃദയം നിറഞ്ഞ സ്വാഗതം. ഈ ഒരു വീഡിയോ കണ്ട് ലൈക്ക് ചെയ്ത് ഷെയർ ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്ത് എല്ലാവർക്കും വളരെയധികം നന്ദി. തുടർന്നും നിങ്ങളുടെ സപ്പോർട്ടും സഹകരണവും പ്രതീക്ഷിക്കുന്നു. വീഡിയോ ആദ്യമായിട്ട് കാണുന്നവർ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൺ അമർത്തുക. ട്രേഡിങ്ങിനെ ആത്മാർത്ഥമായിട്ട് സ്നേഹിക്കുന്നവർ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ മുഴുവനായിട്ട് കാണാൻ ശ്രമിക്കണമേ എന്നുള്ള ആ റിക്വസ്റ്റോടു കൂടി നമുക്ക് വീഡിയോയിലേക്ക് പോകാം. ഞാൻ യൂസ് ചെയ്യുന്നത് ഒരു കസ്റ്റമൈസ്ഡ് സ്ട്രാറ്റജി ചാർട്ടാണ്. ഈ ഒരു ചാർട്ടിനെ പറ്റി അറിയാനോ മനസ്സിലാക്കാനോ പഠിക്കാനോ ഒക്കെ താല്പര്യമുള്ളവർക്ക് എന്നെ നേരിട്ട് വിളിക്കാം. എൻ്റെ നമ്പർ ഡിസ്ക്രിപ്ഷൻ ബോക്സിലുണ്ട്. അതോടൊപ്പം തന്നെ ഇവിടെ ഐ ബട്ടണിൽ ഞാനൊരു വീഡിയോ കൊടുക്കുന്നുണ്ട്, നിങ്ങൾക്ക് ആ വീഡിയോ കാണാം. അതിൽ പറയുന്ന കാര്യങ്ങളൊക്കെ ഒന്ന് ഫോളോ ചെയ്യാം. Then യൂട്യൂബിൻ്റെ പ്ലേലിസ്റ്റ് ഓപ്പൺ ചെയ്താൽ നിരവധി ലൈവ് വീഡിയോസ് ഉണ്ട്, പബ്ലിക് ടെലഗ്രാം ചാനൽ ലിങ്ക് ഉണ്ട്. ഇതൊക്കെ മൊത്തത്തിലൊന്ന് മനസ്സിലാക്കിയിട്ട് ഈ ഒരു ചാർട്ട് പഠിക്കാനോ അല്ലെങ്കിലൊക്കെ താല്പര്യമുള്ളവർക്ക് ഡെഫിനറ്റ്ലി എന്നെ വിളിക്കാം. ഒന്നും കൂടെ പറയുന്നു, നമ്പർ ഡിസ്ക്രിപ്ഷൻ ബോക്സിലുണ്ട്. മെസ്സേജസ് ഒരു പരിധി കൂടുതൽ ഞാൻ റിപ്ലൈ കൊടുക്കാറില്ല, നേരിട്ട് വിളിക്കാനേ പറയാറുള്ളൂ. അപ്പോൾ നമുക്ക് ഇന്നലത്തെ വ്യൂ നമ്മൾ പറഞ്ഞ പ്രകാരം എങ്ങനെയായിരുന്നു എന്ന് നമുക്ക് നോക്കാം. അപ്പോൾ നമ്മൾ ബാങ്ക് നിഫ്റ്റിയുടെ വ്യൂ പറഞ്ഞിട്ട് കുറച്ച് ലൈൻസൊക്കെ ഇന്നലെ വരച്ചു വെച്ചിട്ടുണ്ടായിരുന്നു. R S I still down സൈഡാണ്, ഏത് നിമിഷം മാർക്കറ്റ് ഒരു അപ്പർ സൈഡിലേക്ക് മൂവ്മെൻറ്റ് ആവാനുള്ള പോസിബിലിറ്റി ഉണ്ടെന്ന് പറഞ്ഞു. അപ്പോൾ ന്യൂട്രൽ ഓപ്പൺ ഏകദേശം ഈ ഒരു ഇൻ ബിറ്റ്വീൻ ഫേസിലാണെങ്കിൽ മെജോറിറ്റി മുകളിലേക്ക് നല്ല രീതിയിലുള്ളൊരു മൂവ്മെൻറ്റ് വരാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ നിങ്ങൾ വിചാരിക്കും ഈ ലൈനും ഈ ആരോ ഒക്കെ ഇവിടെ ഉണ്ടതാണോ ഇപ്പോൾ ഇട്ടതാണോ എന്നൊക്കെ തോന്നാം. നിങ്ങൾ നേരെ ഇന്നത്തെ ഡേ വീഡിയോ കൊടുത്തിട്ടുണ്ട്. ഇതിന് നിഫ്റ്റി അല്ല bank nifty daily views എന്ന് പറഞ്ഞ പ്ലേലിസ്റ്റിലുണ്ട്. അതിൽ ഇതിന് തൊട്ട് മുമ്പുള്ള വീഡിയോ എടുത്ത് കണ്ടാൽ മനസ്സിലാവും ഈ ആരോ ഒക്കെ അവിടെ ഉണ്ടായിരുന്നതാണോ ഇല്ലയോ എന്ന്. അപ്പോൾ നമ്മൾ ആ പറഞ്ഞത് പ്രകാരം ഒരു മാർക്കറ്റിൽ മാസീവായിട്ടുള്ളൊരു മൂവ്മെൻറ്റ് ദൈവാനുഗ്രഹം കൊണ്ട് ഇന്ന് കിട്ടാനുള്ള പോസിബിലിറ്റി ഉണ്ടെന്ന് നമ്മൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു. മാർക്കറ്റ് ന്യൂട്രൽ ഓപ്പണായി, ആർ എസ് ഐ അപ് സൈഡിലേക്കാണ്. ആർ എസ് ഐ നേരെ മുകളിൽ പോയി, നേരെ ഇതേ ക്രോസ് ഓവർ വന്നു. അതായത് അലർട്ടായിക്കോ, ഏതാണ്ടൊക്കെ ഒരു തീരുമാനമായിട്ടുണ്ട്. നേരെ ആർ എസ് ഐ താഴത്തോട്ട്. എന്ത് ക്ലിയർ കട്ടായിട്ടുള്ള വ്യൂ ആയിരുന്നല്ലേ. ഓരോ ദിവസം തോറും നമ്മുടെ വ്യൂ കറക്റ്റായിക്കൊണ്ടിരിക്കുകയാണ്. അതോ ഒരേ ഒരു റീസണേ ഉള്ളൂ. ഒന്നാമത്തെ കേസ് ഞാൻ ഈ ഒരു കസ്റ്റമൈസ്ഡ് ചാർട്ടാണ്. ഇത് entry exit consolidation long drive ഇതൊക്കെ അറിയാൻ വേണ്ടിയിട്ടാണ് നമ്മൾ യൂസ് ചെയ്യുന്നത്. അത് F and forex crypto കൊമോഡിറ്റിയിൽ ഏതിന് യൂസ് ചെയ്യാം. ഒന്നര വർഷത്തിന് മേലെ ഞാൻ ഈ ഒരു സ്ട്രാറ്റജി യൂസ് ചെയ്യുന്നത്. ഏറെക്കുറെ ബാക്ക് ടെസ്റ്റൊക്കെ അടക്കം രണ്ട് വർഷമായി ഒരേ സ്ട്രാറ്റജി ഒരേ ചാർട്ട് ഒരേ രീതികൾ ഫോളോ ചെയ്യുന്നത്. അപ്പം നമുക്കിഷ്ടമല്ലെങ്കിലും നമ്മൾ പഠിച്ചു പോകും, അതിൽ വേറെ പ്രത്യേകിച്ചൊന്നുമില്ല. പക്ഷെ ഇപ്പോൾ ഉള്ള ട്രേഡേഴ്സിനെ സംബന്ധിച്ച് ഒരാഴ്ച കൊണ്ട് പ്രോഫിറ്റബിൾ ആവണം, സ്ട്രാറ്റജി പഠിക്കണമെന്നുള്ള ഒരു മൈൻഡ് സെറ്റോട് കൂടിയിട്ടാണ് വരുന്നത്. അപ്പോൾ അവരോട് എനിക്കൊന്നും പറയാനില്ല.
നമ്മൾ ഈ അനാഥപ്രേതത്തെ പോലെ അലഞ്ഞിരിഞ്ഞ് കിടക്കുമെന്ന് മാത്രമേ ഉള്ളൂ, നമുക്കൊരു മോക്ഷം കിട്ടില്ല. മോക്ഷം കിട്ടണമെങ്കിൽ നമ്മൾ എവിടെയെങ്കിലും എന്താവണം, ഒരു സ്ഥലത്ത് നമ്മൾ പറയാറില്ല, ഞങ്ങളുടെ എൻ്റെയൊക്കെ ഭാഷയിൽ പറയും, നമ്മളെവിടെയെങ്കിലും ഇരുത്തണം, മോക്ഷം കൊടുക്കണം എന്നൊക്കെ നമ്മൾ പറയും. അല്ലെങ്കിൽ ഗതി കിട്ടാതെ അലയുമെന്ന് പറയും. എന്ന് പറഞ്ഞ പോലെ നമ്മളൊരു സ്ട്രാറ്റജി സ്ഥിരമായിട്ട് പഠിച്ച് അത് കണ്ടിന്യൂസ് ആയിട്ട് ഫോളോ ചെയ്താൽ മാത്രമാണ് നമുക്ക് ട്രേഡിങ് ലൈഫിൽ ലോസിൽ നിന്നൊരു മോക്ഷം കിട്ടത്തുള്ളൂ. അതിന് ഇത്തിരി സ്ട്രഗിൾ ചെയ്ത് ഇത്തിരി കഷ്ടപ്പാടൊക്കെ പെടണം, വലിയ വലിയ പൂജകളൊക്കെ ചെയ്യുന്ന പോലെ. ഞാൻ ഉദാഹരണമായിട്ട് പറഞ്ഞെന്നുള്ളൂ കേട്ടോ. വളരെ കൃത്യമായിട്ടും മാസി ഇന്നത്തെ വീഡിയോ കാണാത്തവർ പ്രത്യേകം എടുത്ത് കാണുക. മാസീവായിട്ടുള്ള മൂവ്മെൻറ്റ് ഇന്നുണ്ടാവുമെന്ന് എടുത്തെടുത്തെടുത്ത് പറഞ്ഞിട്ടുള്ളൊരു വീഡിയോ ആണ് ഇന്നലെ. അത് ഞാൻ എപ്പോഴും അങ്ങനെ പറയാറുമില്ല, വല്ലപ്പോഴുമൊക്കെ ഞാനങ്ങനെ പറയാറുള്ളൂ ഒരു കൺഫേം മൂവ്മെൻ്റൊക്കെ എന്ന്. അപ്പോൾ ഇത് വളരെ വളരെ ക്ലാരിറ്റിയുള്ള മൂവ്മെൻ്റ് ആയിരുന്നു ഇതൊക്കെ. എനിവേ സങ്കടമുണ്ട്, കാരണം പറഞ്ഞ പോലെ തന്നെ ഒന്നാമത് വ്യൂസൊക്കെ വളരെ കുറവാണ്. മൂന്ന് ലക്ഷം ത്രീ പോയിൻറ്റ് എയ്റ്റ് സെവനോ മറ്റോ ഉണ്ട് ഇപ്പോൾ സബ്സ്ക്രൈബേഴ്സ്. വ്യൂ വരുന്നത് അറുപത്തഞ്ച് എഴുപത്തഞ്ചൊക്കെ ഉള്ളൂ. അപ്പോൾ അതിൽ ഇങ്ങനത്തെ നല്ലൊരു ഓപ്പർച്യൂണിറ്റി അത് മറ്റുള്ളവർ യൂസ് ചെയ്യുന്നില്ലല്ലോ. ഈവൻ എൻ്റെ ഈ ഒരു ചാർട്ട് പഠിച്ചില്ലെങ്കിൽ പോലും ഞാൻ പറയുന്ന ലൈൻസൊക്കെ മാർക്ക് ചെയ്തിട്ട് കഴിഞ്ഞാൽ ഈസി ആയിട്ട് പ്രോഫിറ്റബിൾ ആവാനായിട്ട് സാധിക്കുന്നതാണ്. അല്ലെങ്കിൽ അതേപോലുള്ള ആളുകൾക്ക് ഒരു കോൺഫിഡൻസ് ലെവലൊക്കെ കിട്ടണം. എന്നിട്ട് പോലും അതാർക്കും യൂസ്ഫുൾ ആവണില്ല എന്ന് പറയുമ്പോൾ അതിൻ്റെ അർത്ഥം എന്താ? ഓരോരുത്തർക്കും ഓരോന്നിനും ഓരോ സമയമുണ്ട്. ഞാൻ എല്ലാ വീഡിയോയിലും പറയാറുണ്ട്. ഇപ്പോൾ ഏകദേശം ട്രേഡ് ചെയ്യുന്ന ആൾക്കാരാണ് ഒരു three point eight four K. അതിലൊരു ഈ പറഞ്ഞ പോലെ ഒരു തൗസൻഡ് വ്യൂസ് പോലും ഇതിന് വരുന്നില്ല എന്ന് പറയുമ്പോഴത്തേക്കും എന്നെ സംബന്ധിച്ച് എനിക്ക് സങ്കടങ്ങളില്ല. കാരണം എനിക്കറിയാം മാർക്കറ്റ് മൂവ്മെൻറ്റ് എവിടെ പോകുന്നു, ലൈവ് കണ്ടക്ട് ചെയ്യുന്നുണ്ട്, നിഫ്റ്റിയുടെ പഠിപ്പിക്കുന്നുണ്ട്. അപ്പം ഞാൻ കൂടുതൽ കോൺഫിഡൻ്റായി കോൺഫിഡൻ്റായി വരുന്നുണ്ട്. പക്ഷേ ആ ഒരു എക്സ്പീരിയൻസ് മറ്റുള്ളവർ യൂസ് ചെയ്യുന്നില്ല, അത് പ്രകാരം അവരെ ലോസ് കുറക്കാൻ പറ്റുന്നില്ല എന്ന് ഓർക്കുമ്പോൾ ചെറിയൊരു സങ്കടമുണ്ടെന്ന് മാത്രമേ ഉള്ളൂ. അപ്പോൾ ഓരോന്നിനും ഓരോ സമയമുണ്ട്. ചിലപ്പോൾ കുറേ ലോസൊക്കെ കഴിഞ്ഞിട്ടായിരിക്കും അവർ വ്യൂസിലേക്കൊക്കെ കടന്നു വരുന്നത്. കാരണം ഇതൊക്കെ മിസ് ചെയ്യാന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ എത്ര പേരുടെ പ്രോഫിറ്റാണ് മിസ്സായി പോകണമെന്നുള്ള കാര്യങ്ങൾ ആലോചിക്കുമ്പോഴുള്ള ടെൻഷൻ മാത്രമേ ഉള്ളൂ. അപ്പോൾ എനിവേ നമുക്ക് നമ്മുടെ കാര്യത്തിലേക്ക് കടക്കാം. മാർക്കറ്റ് നിൽക്കുന്നത് അമ്പത് എണ്ണൂറ്റി അറുപത്തെട്ടിലാണ് മാർക്കറ്റ് നിൽക്കുന്നത്. പക്ക കൺസോൾട്ടേഷൻ സോണിലാണ് മാർക്കറ്റ് നിൽക്കുന്നത്. അപ്പോൾ നിൽക്കുന്ന ലെവലിൽ നിന്ന് മാർക്കറ്റ് പക്ക കൺസോൾട്ടേഷൻ സോണിലാണ്. ഞാൻ എപ്പോഴും പറയണ പോലെ K S R T C bus കൊണ്ടുവന്ന് നിർത്തേണ്ട ഏരിയ അവിടെയാണ് കറക്റ്റായിട്ട് നിർത്തിയിരിക്കുന്നത്. അപ്പോൾ മെജോറിറ്റി നാളെയും ഏകദേശം ഒരു ഹൺഡ്രഡ് പോയിൻറ്റ്സിനുള്ളിലാണെന്നുണ്ടെങ്കിൽ മാർക്കറ്റ് നിൽക്കുന്ന ലെവലിൽ നിന്ന് അപ്പിലേക്ക് പോയാൽ അമ്പത് തൊള്ളായിരത്തി എൺപത്തഞ്ച്, അമ്പത് ഒരു അമ്പത്തോരായിരത്തി നാൽപ്പത്, അമ്പത്തൊന്ന് ഒരുന്നൂറ്റി എൺപത്തഞ്ച് വരെയാണ് ഞാൻ ഫോക്കസ് ചെയ്യുന്നൊരു ഏരിയ. നേരെ മറിച്ച് നിൽക്കുന്ന ലെവലിൽ നിന്ന് ഡൗൺ ആണെങ്കിൽ അമ്പത് എഴുന്നൂറ്റി പത്തിലേക്ക് ആദ്യത്തെ സെക്ഷനും സെക്കൻഡ് സെക്ഷൻ അവിടെ നിന്ന് താഴത്തേക്ക് അമ്പത് നാനൂറ്റി തൊണ്ണൂറിലേക്കുമാണ് നമ്മൾ പ്രതീക്ഷിക്കുന്നൊരു ഏരിയ. ഇതാണ് ഫ്യൂച്ചറിനെ ബേസ് ചെയ്ത് പറയാനുള്ളത്. ഇൻഡെക്സിനെ ബേസ് ചെയ്തിട്ടാണെങ്കിൽ ബാങ്ക് നിഫ്റ്റിയിൽ നമ്മൾ പ്രതീക്ഷിക്കുന്നൊരു ഏരിയ നിൽക്കുന്ന ലെവലിൽ നിന്ന് താഴത്തോട്ട് വന്നാൽ അമ്പത് മുന്നൂറ്റി പതിമൂന്നിലേക്കാണ് പ്രതീക്ഷിക്കുന്നത്. എന്ന് വെച്ച് ആ ഭാഗം നോക്കിയിട്ടാണ് മാർക്കറ്റ് മൂവ് ചെയ്യണമെന്നുള്ളൂ. അതിൻ്റെ ഇടയ്ക്ക് എവിടെയെങ്കിലും റിജക്ഷൻ ആവുകയാണെങ്കിൽ വിത്ത് ആർ എസ് ഐയുടെ സഹായത്തോടു കൂടിയിട്ടാണ് നമ്മളൊരു റിജക്ഷൻ ഏരിയ നമ്മൾ കണ്ടുപിടിക്കാനായിട്ട് ശ്രമിക്കാറ്. മാർക്കറ്റ് നേരെ നിൽക്കുന്ന ലെവലിൽ നിന്ന് അപ്പാണെങ്കിൽ അമ്പത് തൊള്ളായിരത്തി പതിനേഴ് അമ്പത്തോരായിരത്തി ഒന്നിലേക്കാണ് നമ്മൾ പ്രതീക്ഷിക്കുന്നത്. അവിടെ നിന്ന് ഒരു മാസീവ് മൂവ്മെൻറ്റ് ബ്രേക്ക് ഔട്ട് കിട്ടിയാൽ അമ്പത്തൊന്ന് മുന്നൂറ്റി പതിനേഴിലേക്കാണ് പ്രതീക്ഷിക്കുന്നത്. ഇതാണ് നാളത്തേക്കുള്ള പ്രധാനമായിട്ടുള്ളൊരു വ്യൂസ്. നമുക്കെന്തായാലും സ്ട്രൈക്കിലേക്ക് പോകാം. നാളത്തെ സിയിൽ അമ്പത് നാന്നൂറ്, അമ്പത് അഞ്ഞൂറ്, അമ്പത് അറുന്നൂറ്, അമ്പത് എഴുന്നൂറ്. ഇത് ഒരേ വാല്യൂ ഉള്ള സ്ട്രൈക്കുകളാണ്, എല്ലാത്തിനും തുല്യ പ്രാധാന്യമാണ്, പൈസയുടെ വ്യത്യാസം മാത്രമേ ഉള്ളൂ. ലോട്ടറി കോൾ ലെവലിലേക്ക് പോകുമ്പോൾ അമ്പത്തോരായിരം നോക്കാം. അതേപോലെ പിയിൽ അമ്പത്തോരായിരം, അമ്പത് എണ്ണൂറ് നമുക്ക് നോക്കാം. ലോട്ടറി കോളിലേക്ക് പോകുമ്പോൾ അമ്പതിനായിരം തൊട്ട് താഴത്തോട്ടുള്ളതൊക്കെ ഉണ്ട്, മേലോട്ടുള്ളതൊക്കെ ഉണ്ട്. അപ്പോൾ എല്ലാവർക്കും ഒരിക്കൽ കൂടി നാളെ നല്ല രീതിയിലുള്ളൊരു പ്രോഫിറ്റബിൾ ഡേ ആവട്ടെ, നന്നായിട്ട് ട്രേഡ് എടുക്കാനായിട്ട് സാധിക്കട്ടെ എന്ന് ആശംസിക്കുന്നു. കൂടുതൽ അറിയാനോ മനസ്സിലാക്കാനോ ഒക്കെ ഉണ്ടെങ്കിൽ നേരിട്ട് വിളിക്കാം, പഠിക്കാനുണ്ടെങ്കിൽ നേരിട്ട് വിളിക്കാം. നിഫ്റ്റിയുടെ ലൈവിലേക്ക് പാർട്ടിസിപ്പേറ്റ് ചെയ്യാൻ താല്പര്യമുള്ളവർക്ക് രാവിലെ ഒമ്പതേകാൽ തൊട്ട് പതിനൊന്ന് വരെയും വൈകിട്ട് രണ്ടേ മുക്കാൽ തൊട്ട് മൂന്നര വരെയുള്ള ടൈമിൽ പാർട്ടിസിപ്പേറ്റ് ചെയ്യാവുന്നതാണ്. ഒരിക്കലും കോളോട്ട് ഇപ്പോൾ ആരും പ്രതീക്ഷിച്ച് വിളിക്കേണ്ടതില്ല. വ്യൂ ആണ് അനലൈസ് ചെയ്യുന്നത്. അപ്പോൾ ഇപ്പം ഞാൻ ഈ പറയുന്ന വ്യൂ പോലെ തന്നെ ലൈവിൽ അനലൈസ് ചെയ്യും. നിങ്ങൾ മാക്സിമം യൂട്യൂബിൻ്റെ പ്ലേലിസ്റ്റിൽ ലൈവ് വീഡിയോസ് എടുത്ത് കാണാനായിട്ട് ശ്രമിക്കുക. Then confident ആണെങ്കിൽ മാത്രം കോൺടാക്ട് ചെയ്യാനായിട്ട് ശ്രമിക്കുക. എൻ്റെ ലോട്ട് സൈസും പി എൻ എല്ലും ചോദിക്കാനാണെങ്കിൽ ദയവ് ചെയ്ത് വിളിക്കാതിരിക്കുക. അങ്ങനെയുള്ള ആളുകൾ പഠിക്കാനായിട്ടും ശ്രമിക്കേണ്ടതില്ല എന്നാണ് പറയുന്നത്. കാരണം മറ്റൊരാളുടെ പി എൻ എൽ കണ്ടിട്ട് ഞാനിപ്പോൾ ഒരു നൂറ് പോയിൻറ്റ് ഇരുന്നൂറ് പോയിൻറ്റ് റൈഡ് ചെയ്യുന്ന മനക്കരുത്ത് വേറൊരാൾക്ക് ഉണ്ടാവണമെന്നില്ല. അദ്ദേഹം പെട്ടെന്ന് ചിലപ്പോൾ ലോസിലേക്ക് പോകുമ്പോഴത്തേക്കും പേടിച്ചിട്ട് മാറി നിൽക്കും. ഞാൻ ഇരുന്നൂറ് പോയിൻറ്റ് റൈഡ് ചെയ്യും. അത് ഞാൻ മനസ്സിലാക്കിയെടുത്ത എൻ്റെ മൈൻഡ് സെറ്റ് വെച്ചിട്ടുള്ള എക്സ്പീരിയൻസാണ്. അപ്പോൾ ഒരിക്കലും പി എൻ എൽ കണ്ടിട്ട് മറ്റുള്ളവരെ പഠിപ്പിക്കാനായിട്ട് ശ്രമിക്കരുത് എന്നുള്ളതാണ് എൻ്റെ പേഴ്സണലായിട്ടുള്ള ഒപ്പീനിയൻ. പിന്നെ എൻ്റെ പി എൻ എൽ കാണുന്നതിൽ നല്ലതാണ്. എൻ്റെ കൂടെ ലൈവിലുള്ളവരും അല്ലെങ്കിൽ ചാർട്ട് പഠിച്ചവരുടെയും പി എൻ എൽ അവരായിട്ട് പോസ്റ്റ് ചെയ്യുന്നില്ല, ഞാനായിട്ട് പോസ്റ്റ് ചെയ്യുന്നുണ്ട്. അപ്പോൾ ഒരാളുടെ പി എൻ എൽ കാണുന്നതിലും നല്ലതല്ലേ പത്ത് പേരുടെ പി എൻ എൽ കാണുന്നത്. മറ്റുള്ളവർ പഠിച്ചിട്ട് പ്രോഫിറ്റ് എടുക്കുന്നുണ്ടെന്നുള്ളൊരു കോൺഫിഡൻ്റാണ് പഠിക്കാൻ വര വന്നവർക്ക് വേണ്ടത്. അല്ലാതെ ഞാനൊരു നൂറ് പേരെ പഠിപ്പിച്ചു, അതിൽ ഞാൻ എല്ലാ ദിവസവും പ്രോഫിറ്റബിൾ ആവുന്നുണ്ട്, ബാക്കി നൂറ് പേരും നൂറ് പേരിലൊരു അമ്പത് പേര് പ്രോഫിറ്റബിൾ അല്ലാന്നുണ്ടെങ്കിൽ പിന്നെ ഞാൻ പഠിപ്പിക്കുന്നതിൽ എന്താ അർത്ഥമുള്ളത്? പക്ഷേ നിങ്ങൾ ചോദിക്കേണ്ട കാര്യങ്ങൾ അതല്ല. ശരി, നിങ്ങൾ ട്രേഡ് ചെയ്യുന്നുണ്ട്, എല്ലാവരും എല്ലാ വീഡിയോയിലും ഹൈലൈറ്റ് ചെയ്ത് കാണിക്കുന്നത് അവരവരുടെ പി എൻ എൽ ആണ് കാണിക്കുന്നത്. അതാണ് ശരിക്കും ഏറ്റവും വലിയ ഒരു മണ്ടത്തരമായിട്ട് ഞാൻ എല്ലാത്തിനും എഗെയിൻസ്റ്റായിട്ട് ചിന്തിക്കുന്ന ഒരാളാണ്. അപ്പോൾ അതാണ് ഏറ്റവും വലിയ മണ്ടത്തരം. അതല്ല ചോദിക്കേണ്ടത്.
നിങ്ങളുടെ കൂട്ടത്തിൽ പഠിച്ചിറങ്ങിയ ആളുകളുടെ പ്രോഫിറ്റ് എന്താണെന്നാണ് നമ്മൾ അറിയാനായിട്ട് ശ്രമിക്കേണ്ടത്. അതാണ് നമ്മൾ. അപ്പോൾ അതായത് ഇപ്പോൾ രണ്ട് എഞ്ചിനീയറിംഗ് കോളേജുകളുണ്ട്. അപ്പോൾ അതിനകത്ത് നല്ല പഠിപ്പിക്കുന്നവരെല്ലാവരും ഒരേ ക്വാളിഫിക്കേഷനുള്ള ആളുകളാണ്. പക്ഷേ ഏത് എഞ്ചിനീയറിങ്ങിന് പഠിച്ച സ്റ്റുഡൻറ്റുകളാണ് നന്നായിട്ട് ഹയർ മാർക്ക് മേടിക്കുന്നത്? വേണ്ട, എൻട്രൻസ് കോച്ചിങ്ങിന് വേണ്ടി രണ്ട് കോളേജുകളുണ്ട്. പ്ലസ് ടു കഴിയുമ്പോൾ എൻട്രൻസ് കോച്ചിങ് ഉണ്ട്. രണ്ട് എൻട്രൻസ് കോച്ചിങ്ങിൽ പഠിപ്പിക്കുന്നത് ഒരേ കോളേജിൽ പഠിച്ച പത്ത് പത്ത് സ്റ്റാ പത്ത് പത്ത് ടീച്ചേഴ്സാണ്. രണ്ട് പേരുടെയും ക്വാളിഫിക്കേഷനൊക്കെ ഒരേപോലെ ഒക്കെ ഒരേപോലെ തന്നെയാണ് ക്വാളിഫിക്കേഷനൊക്കെ. പക്ഷേ ഏത് എൻട്രൻസ് കോളേജിലെ കുട്ടികളാണ് ഹയർ സ്റ്റഡീസിലേക്ക് ക്വാളിഫൈ ആവണമെന്നാണ് നോക്കേണ്ടത്. അല്ലാതെ ഒരു വ്യക്തിയുടെ ഇത് കണ്ടിട്ട് നമ്മൾ നോക്കിയിട്ട് കാര്യങ്ങളില്ല. അപ്പം അതുകൊണ്ട് ഞാനെല്ലാം ഓപ്പോസിറ്റായിട്ട് ചിന്തിക്കുന്ന ആളാട്ടോ, അതുകൊണ്ട് പറഞ്ഞതേ ഉള്ളൂ. അപ്പോൾ അത് ആർക്കും ഒരു ഇറിറ്റേഷനായിട്ടൊന്നും തോന്നണ്ട. അപ്പോൾ താല്പര്യമുള്ളവർക്ക് വിളിക്കാം, പഠിക്കാനുള്ളവർക്ക് പഠിക്കാം. എന്തൊക്കെ തീരുമാനിച്ചാലും ഓരോന്നിനും ഓരോ സമയമുണ്ട് എന്നുള്ള കാര്യങ്ങൾ മനസ്സിലാക്കുക. എനിവേ എല്ലാവർക്കും ഒരിക്കൽ കൂടി നല്ലൊരു രീതിയിലുള്ള പ്രോഫിറ്റബിൾ ഡേ ആവട്ടെ എന്ന് ആശംസിക്കുന്നു. All the best.